ഹൃദയബന്ധങ്ങൾ, ഹൃദയം കൊണ്ടാണ് RSSൻ്റെ ഭാഷ, സംഘത്തിൻ്റെ ഭാഷ. അപ്പോൾ ബലിദാനികളുണ്ടാകുമ്പോൾ അത് പ്രത്യേകിച്ചും ഒരു പ്രചാരകൻ എന്നുള്ള നിലയിൽ അദ്ദേഹം ഒരു ഫാദർ ഫിഗറാണ് സ്വയംസേവകർക്ക്. അപ്പോൾ അങ്ങനെയൊരു സാഹചര്യങ്ങൾ ഒരുപാട് നേരിടേണ്ടി വന്നിട്ടുണ്ട്.
വളരെയേറെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, പയ്യന്നൂർ ഭാഗത്ത് പ്രചാരകനായിരിക്കുമ്പോൾ ഞാൻ ചെല്ലുന്നതിന് മുമ്പ് തന്നെ വിശ്വനാഥൻ്റെ ആയാലും ലോഹിതാക്ഷൻ്റെ ആയാലും ഒക്കെ മരണം നടന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ വീടുകളിൽ പോകാനും കാണാനും അവരുടെ രക്ഷകർത്താക്കളുമായിട്ട് ബന്ധപ്പെടാനും ഒക്കെ നമ്മുടെ മുതിർന്ന മുൻഗാമികളായിട്ടുള്ള പ്രചാരകന്മാർ ചെയ്യുന്ന കാര്യം നേരിട്ട് കണ്ടിട്ടുള്ള അനുഭവം കൊണ്ടുകൂടിയാണ്. പിന്നെ ഒരു സംഘർഷങ്ങളുടെ ഒരു വലിയ ശൃംഖല കണ്ണൂരിൽ സമീപകാലത്ത് നടന്നു. അത് കഴിഞ്ഞാണ് പിന്നീട് സംഘർഷങ്ങളൊക്കെ ഇല്ലാത്തത്. 7-8 പേര് ഒരാഴ്ചക്കുള്ളിൽ കൊല്ലപ്പെട്ട ഒരു ഉണ്ടായി. അതിൻ്റെ തുടക്കത്തിലാണ് അവിടുത്തെ സുമേഷ് എന്ന് പറയുന്ന സംഘപ്രവർത്തകൻ്റെ കൈ രാജേഷിൻ്റെ അനുജൻ, അയാളുടെ കൈ വെട്ടിയിട്ട് അവിടുന്ന് തുടങ്ങിയൊരു സംഘർഷത്തിൻ്റെ ഒരു ശൃംഖല.
ശിവരാത്രി ദിനത്തിൽ
ആ സമയത്ത് ഞാൻ സംസ്ഥാന ചുമതലയായിരുന്നെങ്കിലും അവിടെയായിരുന്നു അന്ന് യാത്രയായിട്ട് കണ്ണൂരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ താമസിച്ച വീട്ടിലാണ് ഫോൺ വന്നത്, ഇങ്ങനെ സംഘർഷം തലശ്ശേരി ടൗണിൽ മൊത്തം സംഘർഷമാണ്, അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണുള്ളതെന്ന്. പിന്നെ എനിക്ക് സേതുവേട്ടൻ്റെ നിർദ്ദേശം വന്നു, നിങ്ങൾ ഉടനെ അവിടുന്ന് പോരണ്ട, അവിടെ തന്നെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അതുകൊണ്ട് ആ വർഷത്തെ അഖില ഭാരതീയ പ്രതിനിധി സഭയിൽ പോലും എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല, ഞാൻ അവിടെ തന്നെ നിൽക്കായിരുന്നു. വേദനയോടെ ഓർക്കുന്നത് ആ ഘട്ടത്തിൽ ഞാൻ തന്നെ എല്ലാം ഏറ്റുവാങ്ങിയെന്നല്ല, പക്ഷേ ഏറ്റുവാങ്ങുന്ന ആ ചടങ്ങിൽ ഏറ്റുവാങ്ങുക എന്ന് പറഞ്ഞാൽ കൊല്ലപ്പെട്ട സ്വയംസേവകരുടെ മൃതശരീരം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മോർച്ചറിയിൽ നിന്നൊക്കെ ഏറ്റുവാങ്ങുന്ന ആ വിഭാഗം സ്വയംസേവകരോടൊപ്പം പോയി നിൽക്കേണ്ട അവസ്ഥ അനേകം പേര്. സത്യത്തിൽ അതൊരു വല്ലാത്ത അനുഭവം, വിവരിക്കാനാവാത്ത വിധത്തിലുള്ള ആ ബോഡിയും കൊണ്ട് വീട്ടിലെത്തുമ്പോഴുള്ള അവിടുത്തെ അന്തരീക്ഷം, നമുക്ക് തന്നെ ഒരു പക്ഷേ ഭൂമി പിളർന്നിട്ട് താഴോട്ട് പോയാലോ എന്ന് തോന്നിപ്പോകുന്ന ഒരു മാനസിക അന്തരീക്ഷമാണ് അവിടെ നിലനിൽക്കുന്നത്. പലപ്പോഴും ബോഡിയും കൊണ്ട് പോകുന്ന വഴിയിൽ പോലും ഈ ആക്രമണകാരികൾ ആ ശോകയാത്രയെ, ദുഃഖത്തിൻ്റെ ഇതോട് കൂടിയിട്ട് നടക്കുന്ന വിലാപയാത്രയിൽ പോലും ആക്രമണങ്ങൾ ഉണ്ടാകുകയും അതൊക്കെ കാണുകയൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് സംഘത്തിൻ്റെ ഉള്ളിൽ ഇത് പഠിച്ചെടുക്കേണ്ട ഒന്നുമല്ല, സ്വാഭാവികമായിട്ട് വരുന്നതാണ്. കാരണം ശാഖയിൽ പോകുന്ന സ്വയംസേവകർ തമ്മിലുള്ള ബന്ധം ഒരു കുടുംബത്തിലെ അംഗങ്ങളെന്ന മട്ടിലുള്ള ആണ്. കണ്ടു വളർന്ന ഒരു അനുഭവം മാത്രം ഈ സമയത്ത് പറയാം. ഭരതേട്ടൻ്റെ മകനായിട്ടുള്ള ദുർഗാദാസേട്ടൻ കിളിമാനൂർ കോളേജിൽ വെച്ചിട്ട് കൊല ചെയ്യപ്പെട്ടു. ആ കോളേജിലെ ബന്ധപ്പെട്ട ഒരു വിഷയം അത് അന്വേഷിക്കാൻ വേണ്ടി പോയതാണ് അദ്ദേഹം. പക്ഷേ മുൻപേ തന്നെ ദുർഗേട്ടൻ്റെ വരവും പോക്കുമൊക്കെ കോളേജിൽ ഇത് നോക്കി വെച്ചിരുന്ന മാർക്സിസ്റ്റുകാർ വളഞ്ഞ് നിന്ന് കല്ലെറിഞ്ഞ് വീഴ്ത്തി, സോഡാ കുപ്പി കൊണ്ടെറിഞ്ഞ് വീഴ്ത്തി, പിന്നീട് കുത്തി കൊല്ലുക ചെയ്തത്. ദുർഗേട്ടൻ്റെ അച്ഛൻ പ്രചാരകനായിരുന്ന ആളാണ്, എല്ലാവർക്കും അറിയാം, ഭരതേട്ടൻ. അപ്പോൾ ഈ മരണവാർത്ത ഭരതേട്ടൻ അറിഞ്ഞപ്പോൾ ഭരതേട്ടൻ്റെ പ്രതികരണം, സംഘത്തിൻ്റെ ഒരു പ്രചാരകനാണ് നഷ്ടപ്പെട്ടത്, സംഘത്തിൻ്റെ വലിയ നഷ്ടമാണ്, എൻ്റെ വീടിനെന്ത് പോയി എന്നുള്ളതല്ല അദ്ദേഹം എന്ന് പറഞ്ഞത്. അതിലും എന്നെ വല്ലാതെ നിങ്ങൾ പറഞ്ഞ വിധത്തിൽ അച്ഛൻ മക്കളെ നോക്കുന്നത് പോലെ അമ്മ മക്കളെ നോക്കുന്നത് പോലെയാണ് മുതിർന്ന പ്രചാരകന്മാരോ കാര്യകർത്താക്കളോ നോക്കുന്നതെന്ന് പറഞ്ഞതിൻ്റെ ഒരു ഉദാഹരണം, ഇവിടെ കാര്യാലയത്തിൽ എറണാകുളത്ത് ഈ വിഷയം ഭാസ്കർ റാവുജിയെ അറിയിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് നമുക്കുള്ളത്. കാരണം അദ്ദേഹം രണ്ടാമത്തെ അറ്റാക്കും കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഞാനന്ന് വിദ്യാർത്ഥിയാണ്. അപ്പോൾ അന്ന് കാര്യാലയത്തിൽ എന്തെല്ലാമാണ് സംവിധാനങ്ങൾ ഭാസ്കർ റാവുജിയുടെ ചെവിയിൽ ഈ വാർത്ത എത്താതിരിക്കാൻ. പക്ഷേ ഭാസ്കർ റാവുജി അസ്വസ്ഥനായിരുന്നു. അപ്പോൾ എന്തോ നടക്കാൻ പാടില്ലാത്തത് നടന്നു കഴിഞ്ഞു എന്ന മട്ടിൽ കാര്യാലയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. പിന്നെ അവസാനം അദ്ദേഹത്തോട് പറയേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ മാനസിക സ്ഥിതിയിൽ തന്നെ അല്ലെങ്കിൽ ശാരീരിക സ്ഥിതിയിൽ തന്നെ വ്യത്യാസം വരുന്നു എന്ന് കണ്ടപ്പോൾ ശാന്തമായിട്ട് പറഞ്ഞു. അദ്ദേഹത്തിന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള വേദനയാണ് അദ്ദേഹത്തിനുണ്ടായത്. പക്ഷേ ഭരതേട്ടൻ എന്താ ചെയ്തത്? ദുർഗേട്ടൻ്റെ ബോഡി കിളിമാനൂരിൽ നിന്ന് അവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് അവിടെ എത്തി ശവസംസ്കാരക്രിയ തുടങ്ങി. ഒരു പക്ഷേ ആ മൃതശരീരം പൂർണ്ണമായിട്ട് കത്തി കരിയുന്നതിന് മുമ്പ് ഭരതേട്ടൻ അവിടെ നിന്നൊരു വണ്ടി പിടിച്ചിട്ട് എറണാകുളത്തേക്ക് വരികയാണ്. അപ്പോൾ എല്ലാവരും ചേർന്ന് തടയാൻ ശ്രമിച്ചു. തടയാൻ ശ്രമിച്ചപ്പോൾ ഭരതേട്ടൻ പറഞ്ഞത്, എന്നേക്കാൾ കൂടുതൽ ദുർഗൻ്റെ വിയോഗത്തിൽ വിഷമിക്കുന്ന ഒരാളുണ്ട് എറണാകുളത്ത്, അദ്ദേഹത്തെ എനിക്ക് പോയി സമാധാനിപ്പിക്കണം എന്നാണ്. അവിടുന്ന് വണ്ടി പിടിച്ചിട്ട് ഭരതേട്ടൻ എറണാകുളത്ത് വരികയും ഭാസ്കർ റാവുജിയെ, കാരണം ഭാസ്കർ റാവുജിയുടെ ശാരീരിക അവസ്ഥ ഭരതേട്ടൻ നന്നായിട്ടറിയാം. അപ്പോൾ ഭരതേട്ടൻ വന്ന്, അതൊരു നമുക്ക് എത്ര മനക്കരുത്തുണ്ടെന്ന് പറഞ്ഞാലും അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും കരഞ്ഞു പോകുന്ന നിമിഷമായിരുന്നു അത്. അപ്പോൾ ഈ ഒരു ഹൃദയബന്ധം നമ്മൾ എത്രയോ മുതിർന്ന പ്രചാരകന്മാരെ കാണുന്നു. ഇപ്പോഴും നമ്മുടെ കൂടെ പ്രവർത്തിച്ച് നമ്മളെ വിട്ടുപോയ ആ പ്രവർത്തകരുടെ കാര്യകർത്താക്കളുടെ വീടുകളുമായിട്ടുള്ള ബന്ധം നിരന്തരം സൂക്ഷിക്കുന്നവർ, എന്നും കൃത്യമായി അവരെ കയ്യിൽ കരുതുന്ന, കയ്യിരുത്തിയിട്ടുള്ളൊരാൽബത്തിൽ അവരെ എപ്പോഴും കാണുന്നവർ, അവരുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വിശേഷം നടന്നാൽ എങ്ങനെയും അവിടെ എത്തിപ്പെടാൻ ശ്രമിക്കുന്നവർ, ഇതൊരു വലിയ കുടുംബമാണ്. ആ കുടുംബത്തിൽ ഒരു ചെറിയ നോവ് ഒരു കുടുംബാംഗത്തിന് സംഭവിച്ചാൽ അത് ജീവൻ നഷ്ടപ്പെടുന്നതാവാം, ഒരംഗം ഒരവയവം നഷ്ടപ്പെടുന്നതാവാം, എന്തായാലും അതെല്ലാവരുടെയും വേദനയാണ്. അങ്ങനെ പ്രവർത്തിക്കുന്ന മുതിർന്ന കാര്യകർത്താക്കന്മാർ, അത് കേവലം പ്രചാരകന്മാരല്ല. അതുകൊണ്ടാണ് ഞാൻ ഭരതേട്ടൻ്റെയും ഭാസ്കരറാവുജിയുടെയും ഉദാഹരണം പറഞ്ഞത്. സംഘം ഒരു വലിയ കുടുംബമാണ്. ആ കുടുംബം എന്നത് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന മുഹൂർത്തങ്ങളാണ് ഇത്തരം സന്തോഷത്തിൻ്റെയോ ദുഃഖത്തിൻ്റെയോ സമയം.